നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നമ്മൾ മദ്രസക്ക് ഉസ്താദ്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോന്നാ നോക്കുക. മദ്രസ ഉസ്താദന്മാർക്ക് മര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ടോ? അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട്. അറബി കോളേജുകൾക്ക് എത്രയാ നമ്മൾ പിരിവ് കൊടുക്കുന്നത്? അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം 40 മിനിറ്റ് ഒരു പീരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ? 40 മിനിറ്റ് എത്ര മിനിറ്റ് ഉസ്താദ് ഫോണും ചെലവഴിക്കുന്നത്? എത്ര മിനിറ്റാ കുട്ടികൾ പഠിക്കുന്നത്? ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ? തീറ്റുപോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം. There is a perfect teaching and learning. നമ്മളങ്ങനെ പറയാം, പഠിപ്പിക്കൽ ഒരു ഉസ്താദ് നല്ല അധ്യാപകനായിരിക്കാം, കുട്ടികൾക്കിത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാണ് ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നത്. നിങ്ങൾ പാതിരാവോളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പറ കുട്ടികൾക്ക് ഇതൊന്നും തിരിയുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാ. അപ്പൊ നമ്മൾ 2 മണിക്കൂറൊക്കെ നമ്മൾ കുട്ടികൾക്ക് മദ്രസ കിട്ടുന്നുള്ളൂ. ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം, അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം. ഒരു പണിയും കിട്ടാത്തവൻ കയറുന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രസ. ഒരു പണിയും നാട്ടിൽ കിട്ടൂല എന്നാ പിന്നെ ഞാൻ ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം. നോ, ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത്. ചെറിയ ക്ലാസ്സിൽ LKG UKG പഠിപ്പിക്കാനാ ബുദ്ധിമുട്ട്, 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും പഠിപ്പിക്കാനല്ല. നല്ല അധ്യാപകർ വേണം. അപ്പോഴേ നമ്മുടെ ഈ സംവിധാനം കൊണ്ട് കാര്യമുള്ളൂ. നമ്മുടെ ഉസ്താദുമാരെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചത്. അവർ നൽകിയ കൊച്ചുനാളിൽ മദ്രസയിൽ പഠിപ്പിച്ചു തന്ന ചില കഥകൾ, ചില ചരിത്രങ്ങൾ, ചില ഹദീസുകൾ, അതായിരിക്കും ഒരു പക്ഷേ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതിയ ഉത്തരക്കടലാസിൽ എഴുതി വെച്ച ഉത്തരത്തെക്കാളും നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ഉസ്താദിന്റെ നരേറ്റീവ്സാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കണം. കുട്ടികൾക്ക് ഹബീബിനോടും ദീനിനോടും അള്ളാഹുവിനോടും ഹുബ്ബ് വരുന്ന വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുക്കുക. വെറുപ്പിക്കരുത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് തോന്നുന്ന വിധം നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരിക്കലും മാറിപ്പോവരുത്. അള്ളാഹു നമുക്ക് ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകട്ടെ. നമ്മുടെ അധ്യാപകർ ചെയ്യുന്ന വലിയ സേവനമാണ്. ആ സേവനത്തിന് അള്ളാഹു വലിയ കൂലി കൊടുക്കട്ടെ. ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, പക്ഷേ ട്രെയിനിങ് കൊടുത്തില്ലെങ്കിൽ ആർക്കും നന്നാവാൻ കഴിയില്ല. നമ്മൾ പഠിച്ചു വെച്ചത് മാത്രമേ ശരിയുള്ളൂ. അങ്ങ് നമ്മളെക്കാളും പഠിച്ച ആൾക്കാർ ലോകത്തുണ്ട്. വഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം. അവരിൽ നിന്ന് പഠിക്കണം. അപ്പോഴേ നമ്മുടെ പെർഫോമൻസ് നന്നാവുള്ളൂ. അപ്പോഴേ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ നല്ലതാണോ എന്ന് പോലും അറിയുള്ളൂ. UAE-യിലൊക്കെ UK-യിലൊക്കെ ഓഫ്സ്റ്റെഡ് എന്ന് പറയുന്നൊരു ഇൻസ്പെക്ഷൻ ടീമുണ്ട്. ഞാൻ സമയം കളയല്ല. UAE-യില് അബുദാബിയിലെ അഡക് എന്ന് പറയുന്ന അബുദാബി എഡ്യൂക്കേഷൻ കൗൺസിലുണ്ട്, എഡ്യൂക്കേഷൻ നോളജ് ഡിപ്പാർട്ട്മെന്റ്. ദുബൈയിലുണ്ട് KHDA, knowledge and human resource department. അവര് ഓരോ സ്കൂളിലും ഒരു വർഷത്തിലോ 2 വർഷത്തിലോ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഇൻസ്പെക്ഷൻ ചെയ്യും. എല്ലാ ക്ലാസ് റൂമിലും കയറി ഇറങ്ങും, എല്ലാ ഡോക്യുമെന്റ്സും അവർ പരിശോധിക്കും, കുട്ടികളുമായി അവർ ഇന്റർവ്യൂ ചെയ്യും.
അവർ തോന്നുന്ന കുട്ടികളെ വിളിക്കവര് ചോദിക്കുന്ന, ഈ അധ്യാപകൻ എങ്ങനെയാ, നീ എന്താ പഠിക്കുന്നത്, നിന്റെ അധ്യാപകൻ പഠിപ്പിക്കുമ്പോ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടോ, ആ ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാറുണ്ടോ, നിങ്ങൾക്ക് ചാലഞ്ച് ഉണ്ടാകുന്നുണ്ടോ, അധ്വാനിച്ച് പഠിക്കാനുള്ള അവസരം നൽകുന്നുണ്ടോ, അതല്ല പഠിപ്പിക്കുന്നതൊക്കെ ഈസിയാണോ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്ക് ഒരു 10-20 ആളുകളുടെ ഇൻസ്പെക്ഷൻ ടീം നടത്തുന്ന പരിശോധന അവർ പബ്ലിക് വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്യും. ഇന്ന സ്കൂളിന്റെ റേറ്റിംഗ് വീക്കാണ്, ഇവര് പരാജയമാണ്, ഇവര് സാറ്റിസ്ഫാക്ടറി കുഴപ്പമില്ല, ഇവര് ഗുഡ് നല്ലവരാ, വെരി ഗുഡ് ഏറ്റവും നല്ലവരാ, ഔട്ട്സ്റ്റാൻഡിങ് അടിപൊളിയാണ്. ഈ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്ന സ്കൂളുകൾക്ക് പിന്നെ അധ്യാപകരെ മക്കളെ ചേർത്തുള്ളൂ. എന്തേ അതില്ലെങ്കിൽ ഒരു പരിശോധന ഇല്ലെങ്കിൽ എല്ലാവരും ഉഴപ്പിട്ടാ നടക്കുക. ആ ഉഴപ്പൽ പരിപാടി നിർത്തണം. നമ്മൾ എത്ര നമ്മുടെ മദ്രസ സംവിധാനങ്ങളെ എങ്ങനെയൊക്കെ പുകഴ്ത്തി പറയുമ്പോഴും നമ്മൾ നമ്മളെ ഒന്ന് നിരൂപിക്കുകയാണ്. അവിടെ ശരിയായ അധ്യാപനം നമ്മുടെ അധ്യാപകർ ചെയ്തു.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.